Hey guys, it's me Sarath Arts. Welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ട്രിപ്പ് പോവാണ്, ഒരു സൈക്ലിംഗ് റൈഡ്. രാവിലെ നേരത്തെ എണീറ്റ്, ഈ തണുപ്പത്ത് കുളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മുഖവും കാലും ഒക്കെ കഴുകി നേരെ അങ്ങ് ഇറങ്ങി സൈക്കിളായിട്ട്. ഈ വീഡിയോയ്ക്ക് ചെറിയ ഒരു ഷെയ്ക്കിങ് ഉണ്ടാവും, കാരണം ഇതൊരു ടെസ്റ്റിംഗ് ആണ്. കാരണം ഇതിനു വേണ്ടി ഒരു സാധനം, ഒരു ട്രൈപോഡ് പോലത്തെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു ചെറിയൊരു മൊബൈൽ ഭയങ്കര ഷെയ്ക്കാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് അടിക്കരുത്, എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ കടമക്കുടിയിലേക്കാണ്. പോകുന്ന വഴി, അതായത് നമ്മുടെ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഞാനായിട്ട് ഇനി പറഞ്ഞ് ഇതാക്കുന്നില്ല. ചായ കുടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ ഒരു സ്ഥലവുമില്ല. ഇപ്പോൾ ആ ഇപ്പം നമ്മൾ സൗത്ത് ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താറായി. നമ്മളവിടുന്ന് സൗത്ത് പാലം കയറി നേരെ നമ്മൾ ചെല്ലുന്നത് പള്ളിമുക്കിലേക്കാണ്. നമ്മൾ പള്ളിമുക്ക് എത്തിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ എന്തെങ്കിലും ഇവിടെ ചായക്കട എന്തെങ്കിലും ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് പോകാമെന്ന് ഓർത്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതേപോലെ സൈക്കിൾ റൈഡൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എൻ്റെ ലിങ്ക് ഇടുക, ഞാൻ അതിനനുസരിച്ച് സപ്പോർട്ട് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ സൗത്ത് പാലം ഇറങ്ങുകയാണ്. ഇറങ്ങി നേരെ അങ്ങ് പോവാ. എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല തണുപ്പ്, ഈ തണുപ്പ് ഒരു രക്ഷയില്ല. ഞങ്ങളിവിടെ കൊച്ചിയിലിപ്പോൾ ഭയങ്കര തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പുണ്ട്. ഈ ഒരു ഇറക്കം ഭയങ്കര സ്പീഡാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോ നല്ലോണം ഷെയ്ക്കാവുന്നുണ്ട്. ഞാനിപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ആ വീഡിയോ റെക്കോർഡിൻ്റെ ഇടക്ക് വോയിസ് ഇടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണതൊന്നും കേൾക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മളെത്തിക്കുന്നത് ഹൈക്കോർട്ട് വഴി നേരെ കണ്ടെയ്നർ റോഡിലേക്ക് പോവുകയാണ്. നമ്മുടെ പാലമൊക്കെ കയറി, നമ്മുടെ ബോൾഗാട്ടി പാലമൊക്കെ കയറി നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ വണ്ടികൾ അധികം ഇല്ലാത്തത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രാവിലെ നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ബ്ലോക്കൊന്നും കിട്ടാതെ നിങ്ങൾക്ക് വെയിൽ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും. ഓക്കെ, കാറ്റൊക്കെ കൊണ്ട് ഒരു അഞ്ചര അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. നിങ്ങൾ അടു തൊട്ടടുത്ത് പോകണമെങ്കിൽ കേട്ടോ. ഇനി ദൂരെ പോകുന്നവരുണ്ടെങ്കിലും ഇച്ചിരി നേരത്തെ ഇറങ്ങാൻ നോക്കുക. കാരണം നമുക്ക് ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ പോകാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിള് പോകും, പക്ഷേ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ പാലം കയറുകയാണ്. പാലം കയറി നേരെ അപ്പുറത്തേക്ക് ഇറങ്ങുകയാണ്. പാലമൊക്കെ എല്ലാവർക്കും പരിചിതമായിരിക്കും. ഒരു ചേട്ടൻ അവിടെ റൈറ്റ് സൈഡിൽ ഒരു ചേട്ടൻ അവിടെ ഒന്ന് മീൻ പിടിക്കുക. ഇവിടെ കാ എപ്പോഴും സ്ഥിരം കാണുന്ന ഒരു ഒരു ഹോബിയാണ് ഈ ഒരു സ്ഥലത്ത് എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ് മീൻ പിടുത്തം. ശരിക്കും ഇവിടെ നിന്ന് മീൻ ഇവർക്ക് കിട്ടാറുണ്ട്, നല്ല സുഖമായിട്ടുള്ള മീൻ കിട്ടാറുണ്ട്. എന്നിട്ട് അത് ഇവർ ആ സൈഡിൽ പാലത്തിൻ്റെ ഇറക്കത്തിൽ ഇരുന്ന് ഇവർ വിൽക്കും, അവിടെ നിന്ന് തന്നെ വിൽക്കും. ഇത് നമുക്കങ്ങനെ നേരെ അയ്യോ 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 ചവിട്ടി ചവിട്ടി പാലം കയറി നേരെ ഇനി ഇറക്കമാണ്. ഇറക്കം നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം ഈ റോഡ് എല്ലാവർക്കും അറിയാവുന്ന ഒരു റോഡാണ്. ഇതാണ് നമ്മുടെ കണ്ടെയ്നർ റോഡ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അടിപൊളി റോഡ് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമുക്ക് വ്യൂ നല്ല രസമുണ്ടാവും, കാണാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. പക്ഷെ അവിടെ ഇവിടെയൊക്കെ റോഡിൽ ചെറിയ ചെറിയ പൊട്ടലുകളൊക്കെ ഉണ്ട്. ഒരു സൈക്കിൾ പോയതുണ്ടോ? ആ, ഞാൻ ചില സ്ഥലങ്ങളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ കണ്ണേർ റോഡിൽ നിന്ന് കയറിയിട്ട് നേരെ കടമക്കുടിക്ക് വന്നതാണ്. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷെയ്ക്കിംഗ് ഉണ്ട്. ഞാൻ ഷെയ്ക്കിങ്ങുള്ള വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ സ്കിപ്പ് എന്തായാലും നിങ്ങൾ അടിക്കും, ഉറപ്പാണ്. അപ്പോൾ ഞാനൊരു ടെസ്റ്റ് റൺ നടത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ കടമക്കുടി റോഡിലൂടെ നേരെ നമ്മുടെ സൂര്യൻ അങ്ങ് ഉദിച്ച് ലൈറ്റ് അങ്ങ് കറക്റ്റ് ആ ഒരു പച്ചപ്പ് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ ഈ ഭാഗത്തെ റോഡ് നല്ല നല്ല അടിപൊളി റോഡാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് എങ്ങനെയാണെന്നറിയില്ല. എന്നാലും ഞാൻ ഇതിനു മുമ്പ് വന്നിരിക്കുന്ന ട്രിപ്പുകളൊക്കെ അടിപൊളിയാണ് കണ്ടതിൽ. ഓക്കെ, നേരെ അങ്ങ് പോയി ഇനി ഇച്ചിരി സ്പീഡ് കൂടാം. ആ, എന്നെയും വെട്ടിച്ചൊരു ചേട്ടനങ്ങ് കയറിപ്പോയി. എന്ത് രസമല്ലേ ഇങ്ങനെ രാവിലെ നമുക്ക് ഇങ്ങനെ സൈക്കിൾ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചായയൊക്കെ കുടിച്ച് നൈസായിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ ട്രിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. ജസ്റ്റ് ഒരു വ്യായാമം ആണ്. ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മൾ രാവിലെ ജിമ്മിന് പൈസ കൊടുത്ത് ജിമ്മിന് പോകുന്നില്ലേ, വീട്ടിൽ സൈക്കിളുള്ളവർക്ക് ഏറ്റവും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെറ്റപ്പ് കൂടിയാണ്. ഇതാണ് എന്റെ സൈക്കിള്. മോഡൽ ക്രാഡിയാക്കാണ്. അപ്പോൾ ഇത് എടുത്തത് പതിനായിരം രൂപയ്ക്കാണ് എടുത്തത്. ഇതിന്റെ ആക്സറീസൊക്കെ ഞാൻ സെപ്പറേറ്റ് മേടിച്ച് പല സൈക്ലിങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ഞാൻ ഇതിന്റെ ആക്സസറീസൊക്കെ മേടിച്ചു. നമുക്ക് എന്റെ വെഹിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ ആണ്. ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന സൈക്കിളാണ്. പിന്നെ എന്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് മാസം മുമ്പ് ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് അത് നടന്നു. ഞാൻ കൊച്ചിയിൽ നിന്ന്, എന്റെ വീട് മലപ്പുറത്താണ്, അപ്പം മലപ്പുറം വരെ ഞാൻ പോയി. ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ട്. പോയി നേരെ ഇവിടെ നിന്ന് സൈക്കിളിന് രാവിലെ മൂന്നേ മുക്കാലിന് വൈറ്റിലേന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് നേരെ പതിനൊന്നരയോട് കൂടി ഞാൻ വീട്ടിലെത്തി. ഗുരുവായൂർ തൃപ്രയാറ് വഴിയാണ് പോയത്. നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. പിന്നെ എന്റെ ഒരു വലിയ അച്ചീവ് എന്റെ ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിരുന്നു വീട്ടിലൊക്കെ പോയിട്ട് വരുന്നത്. പോയി അടുത്ത ദിവസം തന്നെ പനി പിടിച്ചു. രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് പിന്നെ ഞാൻ അവിടെ നിന്ന് ട്രെയിൻ കയറി വന്ന് പിന്നെ സൈക്കിൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയും പോയി. ഇവിടെ നിന്ന് വണ്ടി കയറി വേറെ വണ്ടി കയറി പോയിട്ട് അവിടെ നിന്ന് സൈക്കിൾ ഓടിച്ച് പിന്നെ തിരിച്ചു വന്നു. അതൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. ശനിയാഴ്ച രാത്രി കണ്ടെങ്കിൽ ഇറങ്ങി, വെളുപ്പ് ശനിയാഴ്ച ദിവസം അല്ല ഞായറാഴ്ച വെളുപ്പിന് ഇറങ്ങി. ഈ ടൈമിൽ തന്നെ ഇറങ്ങി, മൂന്നേ മുക്കാലിന് അവിടെ നിന്ന് ഇറങ്ങി ഒരു പന്ത്രണ്ട് മണി മൂന്നേ മുക്കാലൊക്കെ കഴിഞ്ഞു ഇറങ്ങിയപ്പോൾ. ഇവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ thank you thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക.